എല്ലാവർക്കും Deechus World of Happiness പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് പ്രത്യേകമായിട്ടുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, അപ്പോൾ ഹസ്ബൻഡ് ഗൾഫിലാണ്, ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇങ്ങോട്ടേക്ക് വരികയാണ്, അപ്പോൾ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഹസ്ബൻഡ് ഇങ്ങോട്ടേക്ക് വരാനും അതുപോലെ തന്നെ നിങ്ങളൊന്ന് കൺസീവ് ആകാനായിട്ടുമൊക്കെ ഒരുപാട് വർഷങ്ങളെടുക്കും അല്ലേ. ഒരുപാട് പ്രവാസികളുടെ ഭാര്യമാരെല്ലാവരും കൺസീവ് ആവുന്നത് 2 3 4 വർഷം കഴിഞ്ഞിട്ടാണ്. പ്രീ പ്ലാൻഡ് അല്ലെങ്കിലും അങ്ങനെയൊക്കെ സംഭവിച്ചു പോകാറുണ്ട്. അപ്പോൾ അതിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുകയാണ് നമ്മൾ ആദ്യമായിട്ട് വേണ്ടത്. ഫസ്റ്റ്, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഇൻ്റർകോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഓവുലേഷൻ പീരീഡ് എന്നാണെന്നാണ്. ഈ ഓവുലേഷൻ പീരീഡ് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക. ഓവുലേഷൻ പീരീഡ് റെഗുലർ സൈക്കിളുള്ള ഒരു സ്ത്രീക്ക് കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ പീരീഡ് കഴിഞ്ഞിട്ടുള്ള 14th ഡേയിലായിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. ഈ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരം ഒരുപാട് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഓവുലേഷൻ ഡേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഓവുലേഷൻ ഡേറ്റിൽ നിങ്ങൾ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക മാത്രമല്ല, കറക്റ്റായിട്ട് ഇൻ്റർകോഴ്സും ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും യാതൊരു തരത്തിലുള്ള പ്രോബ്ലംസും ഒന്നുമില്ല എങ്കിൽ നിങ്ങൾ കൺസീവ് ആകാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. Then അത് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ഒരു പോയിന്റാണ്. സെക്കൻഡ്, ഹസ്ബൻഡ് തിരിച്ചു പോയി, നിങ്ങൾ കൺസീവ് ആയില്ല. അപ്പോൾ നിങ്ങൾ കൺസീവ് ആകാതിരുന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ചൊരു നാളും കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടാമത്തെ തവണ നമ്മൾ ചിന്തിക്കുമല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ കൺസീവ് ആയില്ല. അപ്പോൾ പലരും ചിന്തിക്കുന്നൊരു കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, പിന്നെ ഹസ്ബൻഡ് ലീവ് കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകണമെങ്കിലോ ചുരുങ്ങിയത് ഒരു വർഷമാകും. അപ്പോൾ ആ സമയം കൊള്ളിച്ച് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ വെയിറ്റ് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ജീവിത രീതി കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. Then അടുത്ത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യം, ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുക. ഇത് ഹസ്ബൻഡ് വന്നിട്ട് ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാനോ ഹസ്ബൻഡിൻ്റെ കൂടെ ചെന്നിട്ട് ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാനോ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അമ്മയോ ആരാണോ നിങ്ങൾക്ക് കമ്പാനിയനായിട്ട് വേണ്ടത് അയാളുമായിട്ട് നിങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി ചെന്ന് കാണുക.
Then ചെന്നിട്ട് നിങ്ങൾ അവരോട് പറയേണ്ടത്, ഞാനിങ്ങനെ പ്രഗ്നൻസിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഹസ്ബൻഡ് ഇപ്പോൾ ഗൾഫിലാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്, അപ്പോൾ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അവരോട് ചോദിക്കുക. അവർ നിങ്ങളെ എക്സാമിൻ ചെയ്യും. നിങ്ങൾക്ക് PCOD ഉണ്ടോ, PCOS ഉണ്ടോ, തൈറോയ്ഡ് പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഗർഭിണിയാകാനായിട്ട് നിങ്ങളെ തടയുന്ന തരത്തിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. നിങ്ങൾക്ക് ആ തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ, നിങ്ങളുടെ വെയിറ്റ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അവർ ഫോളിക് ആസിഡിൻ്റെ മെഡിസിൻ തരും. ഫോളിക് ആസിഡിൻ്റെ മാത്രമല്ല, കാൽസ്യവും അയേണും ഒക്കെ അടങ്ങിയിട്ടുള്ള മെഡിസിൻസ് തരും. നിങ്ങൾ ഈ മെഡിസിൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങളപ്പോൾ ഈ കാണാൻ വേണ്ടി പോകേണ്ടത്, ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ ഹസ്ബൻഡ് ഇങ്ങോട്ടേക്ക് വരുന്നതിനോ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതിനോ ഒന്നോ രണ്ടോ ദിവസം മുമ്പായിരിക്കരുത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി നിങ്ങൾ കാണേണ്ടത്. മറിച്ച് എന്തായാലും നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുന്നതോ ഒരു 6 മാസം മുമ്പെങ്കിലും നിങ്ങളോട് പറയും. കാരണം നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തായാലും ഒരു സന്തോഷ വാർത്ത നിങ്ങളെ ഹസ്ബൻഡ് നേരത്തെ തന്നെ അറിയിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 6 മാസം മുമ്പ് അല്ലെങ്കിൽ ഒരു 3 മാസം മുമ്പാണ് നിങ്ങളോട് ഹസ്ബൻഡ് പറയുന്നതെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുക. അവരെ കണ്ടതിന് ശേഷം നിങ്ങൾ അവർ പറയുന്ന കൃത്യമായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. നിങ്ങൾ അണ്ടർ വെയ്റ്റ് ആണെങ്കിൽ നിങ്ങൾ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ നോക്കുക. നിങ്ങൾ ഓവർ വെയ്റ്റ് ആണെങ്കിൽ നിങ്ങൾ ശരീരഭാരം കുറയ്ക്കാൻ നോക്കുക. അതുപോലെ തൈറോയിഡ് ഉണ്ടെങ്കിൽ, PCOS ഉണ്ടെങ്കിൽ, എന്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കത് ഇന്നത്തെ നമ്മളുടെ വൈദ്യസഹായം വെച്ചിട്ട് എളുപ്പത്തിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം അവർ പറയുന്ന ഓരോ ഗൈഡ് ലൈൻസും കറക്റ്റായിട്ട് അന്വേഷിച്ച് അത് വേണ്ടുന്ന രീതിയിൽ അവർ പറയുന്ന ഗൈഡ് ലൈനിൽ വർക്ക് ചെയ്യുക എന്നത് മാത്രമാണ്. മെഡിസിൻ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഡോസിലെ മെഡിസിൻ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ, വെയിറ്റ് ലോസ് ആണെങ്കിൽ വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോടും പറയുക, നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കാൻ പറയുക. പുറത്തുനിന്ന് ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വെറുതെ ഫാസ്റ്റ് ഫുഡോ ജങ്ക് ഫുഡോ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് പറയുക. അതുപോലെ തന്നെ ഡ്രിങ്കിങ് ഹാബിറ്റോ സ്മോക്കിംഗ് ഹാബിറ്റോ ഒക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ ആ 2 ഹാബിറ്റുകളും കുറച്ച് നാളത്തേക്കൊന്ന് മാറ്റി വെക്കാനായിട്ട് പറയുക. കാരണം ഇങ്ങനെയുള്ള ഓരോ ഹാബിറ്റുകളും നിങ്ങൾ കൺസീവ് ആകുന്നതിന് ഒരുപാട് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ നന്നായിട്ട് മുൻപോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളും ഒക്കെ കഴിക്കുക കേട്ടോ. ഇതെല്ലാം ചെയ്ത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത തരത്തിലുള്ള മെഡിസിൻസ് നിങ്ങൾ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ ഹസ്ബൻഡിനെ കാണാൻ പോകുന്നതിന് മുൻപ് ചെയ്യേണ്ട മുന്നൊരുക്കങ്ങളാണ്. അതൊരിക്കലും നിങ്ങൾ നീട്ടി വെക്കരുത്. കാരണം ഒരു തൈറോയിഡൊക്കെ നമുക്ക് നോർമൽ ലെവലിലോട്ട് എത്തണമെങ്കിൽ ഒരു 3-4 ബോട്ടിൽ അല്ലെങ്കിൽ ഒരു 2-3 ബോട്ടിൽ നിങ്ങൾ മെഡിസിൻ കഴിക്കേണ്ടി വരും. അത് കഴിക്കാനായിട്ട് ഒരു ബോട്ടിൽ മെഡിസിൻ തീരണമെങ്കിൽ ചിലപ്പോൾ 30 ദിവസം വേണ്ടി വരും.
അപ്പോൾ തന്നെ അഗൈൻ 2 ബോട്ടിലാകുമ്പോഴേക്കും 60 ദിവസം. അപ്പോൾ നിങ്ങൾ ആ പോകുന്ന ഡേറ്റ് കൊള്ളിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോഴും തൈറോയിഡിൻ്റെ ലെവൽ കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡ് വരുമ്പോഴും തൈറോയിഡിൻ്റെ ലെവൽ കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് കറക്റ്റ് ലെവലിലോട്ട് നിങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കണമെങ്കിൽ നിങ്ങളത് നേരത്തെ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങണം. അതുപോലെ തന്നെ നിങ്ങൾ അവിടെ ചെന്നതിന് ശേഷം ഇൻ്റർകോഴ്സ് ചെയ്യാനായിട്ട് കറക്റ്റ് ഓവുലേഷൻ ഡേറ്റ് കണ്ടുപിടിക്കുക. ഓവുലേഷൻ ഡേറ്റ് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓവുലേഷൻ കിറ്റ് ഉണ്ട്. ഇതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അത് രണ്ടും നിങ്ങൾ കാണുക, അത് രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. Then നിങ്ങളുടെ ഓവുലേഷൻ ഡേറ്റിന് ഒരു 5 ദിവസം മുമ്പ് അല്ലെങ്കിൽ 3 ദിവസം മുമ്പ് നിങ്ങൾ കറക്റ്റായിട്ട് ഇൻ്റർകോഴ്സ് ചെയ്തു പോകുക. ഈ ഇൻ്റർകോഴ്സ് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ സ്പേമിന് അത്രയും കഴിവും കാപ്പബിലിറ്റിയും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിൽ 5 ദിവസം വരെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ എഗ്ഗുമായിട്ട് മീറ്റ് ചെയ്യാനും നിങ്ങൾ പെട്ടെന്ന് ഗർഭിണിയാകാനായിട്ടും ഇത് സഹായിക്കും. ഇത്രയധികം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾ കൺസീവ് ആയിട്ടില്ലെങ്കിൽ അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ഹസ്ബൻഡിന് എല്ലാം കറക്റ്റാണോ എന്നാണ്. ഹസ്ബൻഡിൻ്റെ സ്പേമിന് ക്വാളിറ്റി ഉണ്ടോ, അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സെമൻ അനാലിസിസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളെല്ലാ രീതിക്കും കറക്റ്റാണെങ്കിൽ അടുത്ത് ചെയ്യേണ്ടത് ഹസ്ബൻഡിൻ്റെ അനാലിസിസ് ആയിരിക്കും ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കൺസീവ് ആകാനായിട്ട് സാധിക്കും. അപ്പോൾ ദൂരേക്ക് പോകുന്നവരാണെങ്കിലും ഹസ്ബൻഡ് അടുത്തേക്ക് വരുന്നവരാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് പേര് നമ്മുടെ കമൻറ്റിൽ പറയുന്നുണ്ട്, ഒരു 3 മാസം കഴിഞ്ഞാൽ ഹസ്ബൻഡ് തിരിച്ച് നാട്ടിലോട്ട് പോകും, പിന്നെ ലീവ് കിട്ടി തിരിച്ചു വരണമെങ്കിൽ 1 വർഷം ആകും ചേച്ചി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ടിപ്സാണിത്. കാരണം നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുക. ഒരിക്കലും ഒരു ഗൈനക്കോളജിസ്റ്റിനെ ഹസ്ബൻഡിനില്ലാതെ പോയി കാണുന്നത് ഒരിക്കലും മോശമായിട്ടുള്ളൊരു കാര്യമല്ല. പലരും മടിയുന്നത് അതുകൊണ്ടാണ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാനായിട്ട്. നിങ്ങൾ അങ്ങനെ ഒരു തരത്തിലുള്ള മടിയും വിചാരിക്കരുത്. ഒരു ഡോക്ടറെ പോയി കണ്ടിട്ട് നിങ്ങളുടെ എല്ലാ ലെവലും കറക്റ്റാണോ, നിങ്ങൾക്ക് എഗ്ഗിന് ക്വാളിറ്റി ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം അവരങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ടെസ്റ്റും അവർ ചെയ്തോളും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. എളുപ്പത്തിൽ ഗർഭിണിയാകാൻ എല്ലാവർക്കും സാധിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. പേഴ്സണലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതിലേക്ക് മെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.